എല്ലാ റേഷൻ കാർഡ് ഉടമകളും തന്നെ ഈ വാർത്ത ശ്രദ്ധിച്ചിരിക്കണം. പുതിയ ചില മാറ്റങ്ങളും അറിയിപ്പുകളും വന്നിരിക്കുകയാണ്. റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കടയിൽ സാധനങ്ങൾ വാങ്ങാനായി ചെല്ലുമ്പോൾ സാധനങ്ങളില്ല എന്ന് പറയുകയും അതേസമയം അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കൂടിയ നിരക്കിൽ സാധനങ്ങൾ മറിച്ചു വിൽക്കുകയും ചെയ്യുന്നതായി വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ എന്നും ബോർഡിൽ അത് എഴുതി പ്രദർശിപ്പിക്കണം എന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലെ സ്റ്റോക്കിലും ഇപ്പോസി മിഷനിലും വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ അത് തടയുക എന്ന ലക്ഷ്യവുമായി നടപടികൾ കൂടുതൽ ശക്തമാക്കി. റേഷൻ സാധനങ്ങളുടെ ലിസ്റ്റ് പ്രദർശിപ്പിക്കണമെന്നുള്ള ഉത്തരവ് വർഷങ്ങൾക്ക് മുൻപേ ഉണ്ടെങ്കിലും ഇത് പലപ്പോഴും പ്രദർശിപ്പിക്കാറില്ല എന്നുള്ളതാണ് വസ്തുത. ഈ പരാതി വ്യാപകമായതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടികൾ കൂടുതൽ കർശനമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വാങ്ങാത്ത റേഷൻ സാധനങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തി മറിച്ചു വിൽക്കുക, അതുപോലെ തന്നെ ബില്ലിലെ അളവിൽ നിന്നും കുറച്ചു കൊടുക്കുക തുടങ്ങി പല ക്രമക്കേടുകളും വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. റേഷൻ കടകളിലെ ഇലക്ട്രോണിക് ത്രാസ് ഉപഭോക്താക്കൾക്ക് കാണാവുന്ന തരത്തിലായിരിക്കണം പ്രദർശിപ്പിച്ചിട്ടുള്ളത് എന്ന് റേഷൻ ഇൻസ്പെക്ടർ ഉറപ്പുവരുത്തണം എന്നുമാണ് പുതിയ നിർദ്ദേശത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. റേഷൻ കടകളിൽ നിന്നും നൽകുന്നത് ആറിനം അരിയാണ്. പച്ചരി, മട്ടയരി, അതുപോലെ തന്നെ പുഴുക്കലരി എന്നിവയ്ക്ക് പുറമെ സമ്പുഷ്ടീകരിച്ചതും സമ്പുഷ്ടീകരിക്കാത്തതുമായ അരിയും വിതരണത്തിനുണ്ട്. അടുത്തതായി റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് റേഷൻ വിഹിതം കൈപ്പറ്റാത്ത മുൻഗണനാ കാർഡുകാരെ കണ്ടെത്തും. കഴിഞ്ഞ അഞ്ച് മാസമായി പതിനൊന്നായിരത്തിലധികം മുൻഗണനാ കാർഡുകാർ അവരുടെ ആനുകൂല്യം വാങ്ങിയിട്ടില്ല എന്ന് കണ്ടെത്തിയിരുന്നു.